അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
We were not like this in the past. Uh, we uh, only want to go back to what we were, the moderate uh, uh, Islam that is open to the world, open to all the religions.
നിങ്ങൾക്ക് ആർക്കെങ്കിലും അവരോട് വല്ല ഉപദേശങ്ങളും പറയണമെങ്കിൽ നിങ്ങൾ അവരുടെ കൈപിടിച്ച് നേരിട്ട് കൊണ്ട് സംസാരിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. സഹോദരങ്ങളെ, അതേപോലെ ഇസ്ലാമിന്റെ ചരിത്രം മനസ്സിലാക്കുന്ന ആളുകൾക്ക്, ചരിത്രം അറിയുന്ന ആളുകൾക്ക് അറിയാവുന്ന വലിയൊരു വസ്തുതയാണ്, ഇത്രയും നല്ല ദീനിനോട് കൂറുള്ള ഭരണാധികാരികൾ ആയിരക്കണക്കിന് വർഷമായിട്ട് ഇസ്ലാമിക രാജ്യ രാജ്യങ്ങൾ ഭരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത്രയും വലിയ നിഅമത്തുള്ള ഒരു സമയത്താണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ചരിത്രം
നമ്മുടെ കേരളത്തിന്റെ ആത്മാഭിമാനവും നമ്മുടെ കേരളത്തിന്റെ തനതായ പാരമ്പര്യവും എല്ലാം അടിയറ വെച്ചുകൊണ്ട് പി എം ശ്രീയിൽ ഒപ്പിട്ട എൽ ഡി എഫ് സർക്കാരിന്റെ നാണം കെട്ട നടപടിയെക്കുറിച്ച് നമ്മൾ പറയുകയുണ്ടായി. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ പ്രതികരിക്കാൻ ബാധ്യസ്ഥർ മറ്റാരെ പോലെയും മുസ്ലിങ്ങളും കൂടിയാണ്. എന്നാൽ ഈ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ പലപ്പോഴും ഭൗതിക നേട്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മൂല്യങ്ങളുടെ, ധാർമ്മികതയുടെ, നൈ നൈതികതയുടെ വശം അവഗണിക്കുന്നു. മതത്തോടുള്ള പ്രതിബദ്ധത ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും അവയെ സംബന്ധിച്ചുള്ള കലപിലകളിലും പരിമിതപ്പെടുത്തുന്നു എന്നുള്ളത് നമ്മൾ കാണുന്ന വലിയ ഒരു വിപര്യമാണ്, വലിയ ഒരു ദുര്യോഗമാണ്. കുറെ കാലങ്ങൾക്ക് മുമ്പ് മക്കത്ത് കുറച്ച് മലയാളികളെ പിടികൂടുകയുണ്ടായി. അവർ ചെയ്ത ക്രൈം എന്താണ് എന്ന് വെച്ചാൽ, മദ്യം കർശനമായി, കള്ള് കർശനമായി നിരോധിക്കപ്പെട്ട ആ രാജ്യത്ത് തൊഴിൽ തൊഴിൽ വിസയിൽ ചെന്നിട്ട് അവിടെ മദ്യം വാറ്റുക, അതായത് ഈത്തപ്പഴമൊക്കെ ഉപയോഗിച്ച് കള്ള് ഉൽപ്പാദിപ്പിച്ച് അത് ആവശ്യക്കാർക്ക്, ഇന്ത്യക്കാരും അല്ലാത്തവരുമായ അറബികൾ ഉൾപ്പെടെയുള്ള ഉപഭോക്താക്കൾക്ക്, കുടിയന്മാർക്ക് വിതരണം ചെയ്യുക. അതിനുവേണ്ടി വളരെ വലിയ ഹൈടെക് സംവിധാനങ്ങൾ അവർ അവർ അവിടെ ഒരുക്കി എന്നുള്ളതാണ്. ആ പൈപ്പ് തിരിച്ചാൽ, ഒരു പൈപ്പ് തിരിച്ചാൽ മുന്തിരിയുടെ കള്ള്, മറ്റേ ടാപ്പ് തിരിച്ചാൽ അതിലൂടെ മറ്റേ ഈത്തപ്പഴത്തിന്റെ കള്ള്, അങ്ങനെ തങ്ങൾ ആർജിച്ച ആ മദ്യവൈദഗ്ധ്യം അവർ അവിടെ ശരിക്ക് പ്രയോഗിച്ചു എന്നുള്ളതാണ്. എന്നാൽ നാട്ടിലാകട്ടെ അവരെ കുറിച്ചുള്ള പ്രതിച്ഛായ പള്ളി, യത്തീംഖാന, അറബി കോളേജുകൾ, ദറസുകൾ, ഇവകളെ ഇവകൾക്കൊക്കെ ഉദാരമായിട്ട് സംഭാവനകൾ കൊടുക്കുന്ന മഹാന്മാരാണ് ഇവരൊക്കെ. അപ്പോൾ കാശുണ്ടെങ്കിൽ, കാശ് കിട്ടുമെങ്കിൽ, കാശ് വരുമെങ്കിൽ, പണം വരുമെങ്കിൽ എല്ലാം നല്ലതാണ്, അതാണ് നോക്കേണ്ടതുള്ളൂ എന്ന് ചിന്തിക്കുന്ന ഒരു തരത്തിലുള്ള മൂല്യബോധം, ധാർമ്മിക ബോധം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സർക്കാരുകളെ ദൈവം തങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിനും ഒരു കാരണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഈ കൂട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ട ഒരു തമാശയാണ്, ഇപ്പോ നമ്മുടെ സൗദി സർക്കാർ ഏകദേശം വഹാബിസത്തോട് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഏതോ ഒരു പാശ്ചാത്യൻ ജേർണലിസ്റ്റുമായിട്ടുള്ള ഇന്റർവ്യൂവിൽ vahabi പ്രത്യയശാസ്ത്രത്തെ തങ്ങൾ കൈയൊഴിക്കുകയാണ് എന്നോ മറ്റോ ഉള്ള തരത്തിലുള്ള പരാമർശം നമ്മുടെ സൗദിയിലെ ഇപ്പോഴത്തെ രാജകുമാരൻ നടത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, vahabi വഹാബിസമല്ലാത്ത മറ്റ് മത സരണികൾക്കും പ്രചാരണ സ്വാതന്ത്ര്യവും മറ്റുമൊക്കെ ഇപ്പോ പയ്യെ പയ്യെ അവിടെ കൊടുക്കുന്നുണ്ട്. മൗലൂദോ റാത്തീബോ അല്ലെങ്കിൽ സ്വലാത്ത് ഉറക്കച്ചൊല്ലലോ അങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ കണ്ടാൽ പണ്ടത്തെ പോലെ കർക്കശമായ നിർദ്ദയമായ നടപടികൾ ഇപ്പൊ അവിടെ ഇല്ല. അപ്പൊ ഇത് അറിഞ്ഞതോടുകൂടി അവിടെ ഇനി എന്ത് വേണ്ടി വരുമെന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ ഈ പറയുന്നത് അനുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, ഉറപ്പായിട്ടുള്ള കാര്യങ്ങളല്ല. അതായത് ഇനി അവിടെ mouloodh ഓതാനും മാലപ്പാട്ടുകൾ പാടാനും നാരിയത്ത് സ്വലാത്തുകൾ അതിന്റെ കോർവ ഒപ്പിച്ച് നാരിയത്ത് സ്വലാത്ത് ചൊല്ലാനും അതുപോലെയുള്ള സുന്നി പാരമ്പര്യ അനുഷ്ഠാനങ്ങൾക്കൊക്കെ ആളുകൾ വേണ്ടി വരും, അത് പരിശീലിപ്പിക്കാനൊക്കെ ആളുകൾ വേണ്ടി വരും. അപ്പൊ ആ നിലയിൽ ഇപ്പൊ കേറിപ്പോകുന്നത് കൂടുതലും സലഫി മൊലിയാക്കന്മാരാണ്, വഹാബികളാണ് എന്ന് പറയപ്പെടുന്നു. അതായത് ആ അങ്ങനെ ഒരു സാധ്യത ഉണ്ട് എന്ന് കണ്ടപ്പോൾ അത് മുതലെടുക്കാൻ, കാരണം ചക്രം എന്ന പരിപാടിയാണല്ലോ, പൈസ കിട്ടുന്ന കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ മാലയെങ്കിൽ മാല, ഏഹ് റാത്തീബെങ്കിൽ റാത്തീബ്, മൗലൂദെങ്കിൽ mouloodh, അത് അതാണ് ഇനി സൗദി അറേബ്യക്ക് വേണ്ടതെങ്കിൽ റിയ റിയാലുകൾ വാരിക്കൂട്ടാൻ ഇനി അതാണ് സഹായകമെങ്കിൽ ആ രംഗത്തും മരക്കൈ നോക്കാൻ തങ്ങൾ തയ്യാറാണ് എന്നുള്ള നിലയിൽ വ്യാപകമായിട്ട് സലഫികള് ഇങ്ങനെ സൗദിയിലേക്ക് കയറിപ്പോകുന്നത് നമ്മുടെ സുന്നികളെ പരക്കെ വിറളി പിടിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് കലി മൂത്തിട്ടുണ്ട്. പല വിമാനങ്ങളിലും നിറയെ സലഫികളാണ്. അവരുടെ ഉദ്ദേശ്യം ഇതാണ്. നേരത്തെ ഇതുപോലെ വഹാബികൾക്കിട്ട് സുന്നികളും പണി കൊടുത്തിരുന്നു. അതെങ്ങനെയാന്ന് വെച്ചാൽ, അന്ന് അവിടുത്തെ ജാലിയാത്തിലേക്ക്, സൗദി അറേബ്യയിലെ ജാലിയാത്തിലേക്ക്, അവിടുത്തെ മതകാര്യ ഡിപ്പാർട്ട്മെന്റിലേക്ക്, അവിടുത്തെ ദഅവത്ത് ഡിപ്പാർട്ട്മെന്റിലേക്ക് മുത്തവ്വമാരെ ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ അവിടെ മുത്തവ്വയായിട്ട് മൗലവിയായിട്ട് ധാർമ്മിക പോലീസായിട്ട് ജോലി ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് എന്താ? mouloodh ചൊല്ലുന്നവരെ അറസ്റ്റ് ചെയ്യുക, ഉറക്ക സ്വലാത്ത് ചെല്ലുന്നവരെ പിടികൂടുക, ഖബർ ഖബറിങ്ങിൽ ചെന്നിട്ട് അൽഫാത്തിഹ എന്ന് പറയുന്നവരെ അറസ്റ്റ് ചെയ്യുക, പിടികൂടുക, അവരെ കുന്തം കൊണ്ട് കുത്തുക. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പണികൾ ചെയ്യാൻ, അതുപോലെ ബാങ്ക് വിളിച്ചിട്ടും പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോകാത്ത ആളുകളുടെ പുറകെ എല്ലാ സ്വലാ സ്വലാ എന്ന് പറഞ്ഞുകൊണ്ട് പത്തലുമായിട്ട് വടിയുമായിട്ട് ഓടുക. അപ്പൊ ഇങ്ങനെയുള്ള പണികൾ ചെയ്യാൻ മുത്തവ്വമാരെ സൗദിയിലേക്ക് ആവശ്യമുണ്ടായിരുന്നു.
അപ്പൊ അത് ശരിക്കും ആ പണി ചെയ്യേണ്ടത് സലഫികളാണ്, വഹാബികളാണ്. കാരണം അവിടുത്തെ മതദർശനവുമായിട്ട് ഒത്തുപോകാൻ കഴിയുന്നത് അവർക്കാണല്ലോ. പക്ഷെ ഇവിടുന്ന് ഒരുപാട് സുന്നികൾ, എ പി സുന്നികളും ഇ കെ സുന്നികളും സംസ്ഥാന സുന്നികളും ഒക്കെ കയറിപ്പോയി. എന്നിട്ട് അവിടെ ചെന്നിട്ട് അവർ വഹാബിയായി. ഇവിടെ അവർ ഒന്നാം തരം സുന്നികളാണ്. ഇവിടെ mouloodh ചൊല്ലുന്നവരാണ് അവർ. അവിടെ ചെന്നിട്ട് അവരുടെ ജോലി എന്താ? mouloodh എവിടെയെങ്കിലും നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞാൽ അവിടെ റെയ്ഡ് നടത്തുക. ആ പണിയാണ് അവരവിടെ ചെയ്യേണ്ടത്. റിയാലി കിട്ടിയാ പോരെ. അപ്പൊ ഇങ്ങനെ മതപരമായ തൊഴിലുകളിൽ പോലും എന്ത് കിട്ടും എന്ന് ചിന്തിക്കുന്ന ഒരു പ്രകൃതമാണ് നമ്മളിലുള്ളത് എങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഒരു സർക്കാരിന്റെ അല്ലെങ്കിൽ ഒരു സാമൂഹ്യ സംവിധാനത്തിന്റെ അധാർമികതയെ, മൂല്യരാഹിത്യത്തെ എതിർക്കാനുള്ള അർഹതയുണ്ടാവുക എന്ന് നമ്മൾ ചിന്തിക്കണം. ഏതായാലും ഒരു കാര്യത്തിൽ നമുക്ക് സന്തോഷമുണ്ടാകേണ്ടതുണ്ട്. ആ സുന്നികളും വഹാബികളും ഒക്കെ തമ്മിൽ പരസ്പരം ആ ആദാന പ്രദാനങ്ങളിലും കൊള്ളലിലും കൊടു കൊടുക്കലുകളിലും ഒക്കെ ഏർപ്പെടുകയാണെങ്കിൽ വ്യത്യസ്ത ജനവിഭാഗങ്ങൾ തമ്മിലുള്ള അകലങ്ങൾ അങ്ങനെ കുറയുന്നു. റിയാലിനും ദിർഹമിനും ദീനാറിനും വേണ്ടിയാണെങ്കിൽ പോലും ആ വൈരം കുറെ കാലത്തേക്ക് മറക്കുന്നു എന്നുള്ളത് ശുഭോദർക്കമാണ്, സ്വാഗതാർഹമാണ്. അങ്ങനെ ബഅ്ലുഹും മിൻ ബഅ്ലിൻ എന്ന അള്ള പറഞ്ഞതോ റസൂല് പറഞ്ഞതോ ഒന്നും ഇവർക്ക് ബോധ്യം വന്നിട്ടില്ലല്ലോ. അപ്പൊ വരുമാനം ചിക്കിളി കിട്ടുമെന്ന് കണ്ടാലെങ്കിലും അവർ ആ ഒരു തലത്തിലേക്ക് ഇങ്ങനെ ആ വരുമെങ്കിൽ ആ അളവോളം അത് സ്വാഗതാർഹമാണ് എന്നാണ് പറയാനുള്ളത്.